താനൂരിൽ നിന്ന് രണ്ടു ദിവസം മുൻപ് കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കണ്ടെത്തി. മുംബൈയിലെ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റെയിൽവേ പോലീസാണ് കുട്ടികളെ തിരിച്ചറിഞ്ഞത്. പെൺകുട്ടികൾ മുംബൈയിലെത്തിയതായി തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബുധനാഴ്ചയാണ് സ്കൂളിലേക്കെന്ന് പറഞ്ഞുപോയ പെൺകുട്ടികൾ നാടുവിട്ടത്. താനൂരിൽ നിന്ന് ബുധനാഴ്ച മുതൽ കാണാതായ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളായ ഫാത്തിമ ഷഹദയെയും അശ്വതിയെയും മുംബൈയിൽ നിന്ന് കണ്ടെത്തി. പുലർച്ചെ ഒന്നേ മുക്കാലോടെ ചെന്നൈയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന കുട്ടികളെ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പോലീസ് തിരിച്ചറിഞ്ഞ് തടഞ്ഞുവെക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് പോലീസ് പങ്കുവച്ച ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് കേരള പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് അറിയിച്ചതനുസരിച്ച് MALAYALAM സമാജം പ്രവർത്തകരും പെൺകുട്ടികളെ ബന്ധപ്പെട്ടു. സന്നദ്ധ പ്രവർത്തകനായ സുധീർ പെൺകുട്ടികളുമായി സംസാരിച്ചതിൽ നിന്ന് വീട്ടിലെ പ്രശ്നങ്ങൾ മൂലമാണ് നാടുവിട്ടതെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. നാട്ടിൽ വന്നാലും വീട്ടിലേക്കില്ലെന്നും പെൺകുട്ടികൾ പറയുന്നുണ്ട്. പെൺകുട്ടികളെ കണ്ടെത്തുന്നതിനു മുൻപായിരുന്നു സുധീറുമായി കുട്ടികൾ സംസാരിച്ചത്. തങ്ങൾക്ക് പതിനെട്ട് വയസ്സായെന്നും വീട്ടുകാർ വയസ്സ് കുറച്ചേ പറയൂവെന്നും ആര് പറഞ്ഞാലും വീട്ടുകാർ കേൾക്കില്ലെന്നുമാണ് പെൺകുട്ടികൾ പറയുന്നത്. വീട്ടുകാർ അടിക്കുകയും വഴക്ക് പറയുകയും ചെയ്യാറുണ്ടെന്നും ആരെങ്കിലും പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കുഴപ്പമില്ലാതെ പോകുകയും പിന്നെ പഴയതെല്ലാം ആവർത്തിക്കുമെന്നും പെൺകുട്ടികൾ സുധീറിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വീട്ടിൽ പ്രശ്നങ്ങളില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. പുണെയിലെ സസൂൺ ആശുപത്രിയിൽ കുട്ടികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം കെയർ ഹോമിലേക്ക് മാറ്റി. കുട്ടികളെ നാട്ടിൽ തിരിച്ചെത്തിക്കാൻ TANUR പോലീസ് മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെയാണ് പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് കടന്നു കളഞ്ഞത്. സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയ കുട്ടികളെ പിന്നീട് സ്കൂളിലെത്തിയിരുന്നില്ല. തുടർന്ന് സ്കൂളിൽ നിന്ന് വീട്ടുകാരെ ബന്ധപ്പെട്ടപ്പോഴാണ് കുട്ടികളെ കാണാതായ വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പെൺകുട്ടികളുടെ വീട്ടുകാർ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. KERALAVISION, Tanur.